പോപ്പ് സെൻസേഷൻ Taylor സ്വിഫ്റ്റിന്റെയും അമേരിക്കൻ ഫുട്ബോൾ താരം ട്രാവിസ് കെൽസിയുടെയും ആരാധകർ ആവേശത്തിലാണ്. ഇരുവരുടെയും പ്രണയയാത്ര വിവാഹ നിശ്ചയം പിന്നിട്ടു എന്ന വാർത്ത സന്തോഷത്തോടെയാണ് ആരാധകർ സ്വീകരിച്ചത്.
ടെയ്ലർ സ്വിഫ്റ്റും ട്രാവിസ് കെൽസും തമ്മിലുള്ള വിവാഹ നിശ്ചയ വാർത്തകൾ പോപ്പ് ലോകത്തെ ഞെട്ടിച്ചിരുന്നു. നിങ്ങളുടെ ഇംഗ്ലീഷ് അധ്യാപികയും ജിം അധ്യാപകനും വിവാഹിതരാകാൻ പോകുന്നു എന്ന അടിക്കുറിപ്പോടെ വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് സ്വിഫ്റ്റും കെൽസും തന്നെയാണ് ഈ സന്തോഷ വാർത്ത ലോകത്തെ അറിയിച്ചത്. 2 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഫുട്ബോൾ താരം ട്രാവിസ് കെൽസും പോപ്പ് ഗായിക ടൈലർ സ്വിഫ്റ്റും വിവാഹിതരാകുന്നത്. നിലവിൽ വിവാഹ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ആരാധകർ മാത്രമല്ല, ഹോളിവുഡും ആഘോഷത്തിന്റെ തിരക്കിലാണ്. ടൈലർ സ്വിഫ്റ്റിന്റെ വീട്ടിലെ ഗാർഡനിലായിരുന്നു ലളിതമായ വിവാഹ നിശ്ചയം നടന്നത്. മുമ്പ് കാൻസാസിൽ നടന്ന സ്വിഫ്റ്റിന്റെ സംഗീത നിശയിൽ കെൽസ് പങ്കെടുത്തിരുന്നു. അന്നു മുതലാണ് ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരാൻ തുടങ്ങിയത്. അതേസമയം വിവാഹത്തെ സംബന്ധിച്ചുള്ള മറ്റു വിവരങ്ങൾ പങ്കുവച്ചിട്ടില്ല. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.